ഇന്ത്യൻ വംശജയായ U K M P Shivani Raja പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ഭഗവത്ഗീതയിൽ തൊട്ടായിരുന്നു ലെസ്റ്റർ ഈസ്റ്റിൽ നിന്നുള്ള കൺസർവേറ്റീവ് എം പിയായ ശിവാനി സത്യപ്രതിജ്ഞ ചെയ്തത്. ഗുജറാത്തി പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന ബിസിനസ്സുകാരിയാണ് ശിവാനി രാജ. മുപ്പത്തിനാല് വർഷത്തെ ലേബർ പാർട്ടി ആധിപത്യം തകർത്തുകൊണ്ടാണ് ശിവാനി ലെസ്റ്റർ ഈസ്റ്റിൽ ജയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്ക് ശേഷം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായ പ്രദേശം കൂടിയായിരുന്നു ലെസ്റ്റർ. എതിരാളിയും ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയുമായ രാജേഷ് അഗർവാളിന് പതിനായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ ലഭിച്ചപ്പോൾ ശിവാനിക്ക് ലഭിച്ചത് പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ്. ലെസ്റ്റർ ഈസ്റ്റിൽ നിന്ന് പാർലമെന്റ് പ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിഞ്ഞത് അഭിമാനകരമാണ്. കിങ് ചാൾസിനോടും രാജ്യത്തിനോടും കൂറ് പുലർത്തുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. എം പിയായി സത്യപ്രതിജ്ഞ ശേഷം ശിവാനി എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. നാനൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ടാണ് കീർ സ്റ്റാർമറുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി യു കെയിൽ അധികാരത്തിൽ മടങ്ങിയെത്തിയിരിക്കുന്നത്. News desk, Magnavision.